നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൻ്റെ മുന്നേറ്റ നിരയിലെ സൂപ്പർ താരം ഇതാ ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം തൻ്റെ സഹതാരങ്ങളോടൊക്കെ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. MLS-ലേക്ക് പോകാനാണ് അദ്ദേഹം ഇപ്പോൾ പ്ലാൻ ഇടുന്നത് എന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നു ബ്രസീലിയൻ മാധ്യമങ്ങൾ. മറ്റാരുമല്ല, ഗുയർമയുടെ കാര്യമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗുയർമയ്ക്ക് നമുക്കറിയാം 30 വയസ്സാണ് പ്രായം. അദ്ദേഹം 2024 മുതൽ സാന്റോസിന് വേണ്ടി കളിക്കുന്നു. ഇത്തവണത്തെ ക്യാമ്പയിനിൽ സാന്റോസിൻ്റെ മുന്നേറ്റ നിരയിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സാന്റോസ് ബ്രസീലിയറോ സിരിയയിൽ 12ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. അടുത്ത സീസണിലും അദ്ദേഹം സാന്റോസ് സിരിയയിൽ ഉണ്ടാകും. അതേസമയം അദ്ദേഹം ഗുയർമെ അവിടെ വിട്ടു പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ബ്രസീലിയൻ മാധ്യമം UOL എസ്പോർട്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഗുയർമെ സാന്റോസ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. മുന്നേറ്റ നിര താരം തൻ്റെ കരിയറിൽ മറ്റൊരു തലത്തിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സഹതാരങ്ങളോടും സ്റ്റാഫിനോടുമൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ വിലാ ബെൽമിറോയിൽ വെച്ച് അദ്ദേഹം വിട ചോദിച്ചിട്ടുണ്ട്, ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. സിരിയയിൽ, ബ്രസീലിയറോ സിരിയയിൽ അവർ അവിടെ നിലനിൽക്കുമെന്ന് ഉറപ്പിച്ച കളിക്ക് ശേഷം, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കളിക്ക് ശേഷം, ക്രുസൈറോക്കെതിരെയുള്ള കളിക്ക് ശേഷം സഹതാരങ്ങളോടും സ്റ്റാഫിനോടുമൊക്കെ ഗുയർമെ ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ പോസിബിൾ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് MLS ആണ്. MLS-ലേക്ക് പോകാനാണ് സാധ്യത. ഏതായാലും വരുന്ന കുറച്ച് ദിവസങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിരിക്കും താരം തൻ്റെ ഹോളിഡേ സ്പെൻഡ് ചെയ്യുക. അവിടെ തന്നെ തുടരാൻ, അതായത് MLS-ൽ തന്നെ തുടരാൻ, പിന്നീട് അതായത് USA-യിൽ തന്നെ നിന്നുകൊണ്ട് അവിടെ MLS-ൽ തുടരാൻ, അല്ലെങ്കിൽ അവിടെ കളിക്കാൻ ജോയിൻ ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുകൂടി UOL report ചെയ്തു. തീർച്ചയായിട്ടും സാന്റോസ് ഇനി വലിയൊരു ഉടച്ചുവാർക്കലിലേക്ക് പോയേക്കുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അടുത്ത സീസണിലൊക്കെ മികച്ച പ്രകടനം നടത്തണമെങ്കിൽ കൂടുതൽ കരുത്തുറ്റ ടീമായിട്ട് അവർക്ക് മാറേണ്ടതുണ്ട്. Neymar Jr ആണെങ്കിൽ എവിടെ അടുത്ത സീസണിൽ കളിക്കുമെന്ന് ഉറപ്പ് പറയുന്നില്ലെങ്കിലും സാന്റോസ് തന്നെയാണ് തൻ്റെ പ്രയോറിറ്റി എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.